Synod again? Yes, yes. June 14-ാം തീയതി നമ്മുടെ സിനഡ് ദാ കൂടുന്നു വീണ്ടും അടിയന്തിരമായിട്ട്. വൺ ഡേ സിനഡ്, അതും ഓൺലൈൻ. അല്ല, ഈ സിനഡിനെ പറ്റി ഓർക്കുമ്പോഴത്തേക്കും എനിക്കൊരു ചെറിയ ഐഡിയ കിട്ടി. ഞാൻ ചോദിക്കുന്നത് എന്തിനാണ് ഈ ഓൺലൈനും അതുപോലെ വർഷത്തിൽ 2 തവണയൊക്കെ ഈ പ്ലെയിൻ യാത്രയൊക്കെ ചെയ്ത് ഈ ലോകത്തിൻ്റെ എല്ലാ മൂലയ്ക്ക് നിന്ന് ഇവർ തോമാക്കുന്നിൽ വന്ന് കൂടുന്നതിൻ്റെ ആവശ്യം എന്നായിരിക്കുന്നത്? അവർക്ക് അവിടെ അങ്ങ് താമസിക്കരുതോ തോമാക്കുന്നിൽ? എന്താണ് അവരിപ്പോൾ UK-യിലും അമേരിക്കയിലും അല്ലെങ്കിൽ കാനഡയിലൊന്നും ചെന്നതുകൊണ്ട് വലിയ കാര്യമൊന്നുമില്ല. അപ്പോൾ എൻ്റെ അഭിപ്രായത്തിൽ ഈ വയസ്സാം കാലത്ത് ഈ പ്ലെയിൻ കൂലിയും കൊടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി ജെറ്റ് ലാഗും പിടിച്ച് പോകാതെ സത്യത്തിൽ അവിടെ തോമാക്കുന്നിൽ നമുക്ക് കൂടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല നാടൻ മീനും വരാലും തറയിൽ പറഞ്ഞ പോലെ വരാലൊക്കെ കഴിച്ച് നമുക്ക് സുഖമായിട്ട് അവിടെ പന്നി പശുവൊക്കെ ഇഷ്ടം പോലെ കിട്ടി സുഖമായിട്ടങ്ങ് ജീവിക്കരുതോ എന്നുള്ളതാണ് എൻ്റെ ചോദ്യം. നമുക്ക് വിശ്വാസികൾക്ക് അത്ര പണലാഭം, സഭയ്ക്ക് പൈസ ലാഭം, ബിഷപ്പുമാർക്കാണെന്നുണ്ടെങ്കിൽ ഈ യാത്ര ചെയ്ത് മടുക്കണ്ട. അതാണ് എൻ്റെ ഒരു അഭിപ്രായം, ഫ്രീ അഡ്വൈസ്. ഇനിയിപ്പോൾ നമുക്ക് സിനഡിൻ്റെ കാര്യത്തെപ്പറ്റി സംസാരിക്കാം. അപ്പോൾ എന്താണോ നമ്മുടെ ഈ സിനഡ് ബിഷപ്പുമാരുടെ പ്ലാൻ, എന്താണ് അവരുടെ അജണ്ട? നാച്ചുറലി എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പ്രശ്നങ്ങൾക്ക് ഒരു പരിഹാരം അടിയന്തരമായി കാണണമെന്ന് മാർപ്പാപ്പ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ചർച്ചകളായിരിക്കും. പക്ഷേ അതുകൊണ്ട് എന്ത് ഗുണമുണ്ടാകുമെന്ന് എനിക്ക് എത്ര ആലോചിച്ചിട്ട് പിടികിട്ടുന്നില്ല. കാരണം ഇത്രയും വർഷങ്ങളായിട്ടും സിനഡുകൾ പലത് കഴിഞ്ഞിട്ടും അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്റർമാർ പലരും മാറി മാറി വന്നിട്ടും പരിഹാരം കാണാത്ത പ്രശ്നമാണോ അവർ ഈ 14-ാം തീയതി ഒറ്റ ദിവസം കൊണ്ട് ഓൺലൈനായിട്ട് പരിഹരിക്കാൻ പോകുന്നത്? നോ, നോ, ഒരു ഹോപ്പും ഒരു പ്രതീക്ഷ എനിക്കില്ല. എൻ്റെ അഭിപ്രായത്തിൽ പതിവ് പോലെ ഇതും അവരുടെ മറ്റൊരു പ്രഹസനമായിരിക്കും, അത്രയേ ഉള്ളൂ. പിന്നെ ഒരു കാര്യം ഞാൻ മുൻകൂട്ടി പറയുന്നു. മാർപ്പാപ്പ പറഞ്ഞു നിങ്ങളൊരു സ്വതന്ത്ര സഭയായതുകൊണ്ട് ഞാൻ അതിൻ്റെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇടപെടുന്നില്ല എന്ന്. അത് മെത്രാന്മാർക്ക് തോന്നിവാസം കാണിക്കാനുള്ള ഒരു മൗനാനുവാദമാണെന്ന് ദൈവത്തെ ഓർത്ത് തെറ്റിദ്ധരിക്കരുത് ബിഷപ്പുമാരെ. മാർപ്പാപ്പയോട് തോറ്റതിന് എറണാകുളത്തെ പാവങ്ങളുടെ നെഞ്ചത്ത് കയറാൻ ഈ സിനഡ് വരണ്ട, പ്ലീസ്. എറണാകുളം അതിരൂപതയ്ക്ക് റെപ്രസെൻറ്റേഷൻ ഇല്ലാത്ത ഒരു സിനഡാണിത്. ആ നിലയ്ക്ക് ഈ സിനഡ് എടുക്കുന്ന തീരുമാനങ്ങൾ അനുസരിക്കുവാൻ അവിടുത്തെ ജനങ്ങൾക്ക് എന്ത് ബാധ്യതയാണുള്ളത്? എന്ത് കടപ്പാടാണുള്ളത്? എന്ത് കടപ്പാടാണുള്ളത്? വേറെ ഏതെങ്കിലും രൂപതയിലാണ് ഇങ്ങനെ നടക്കുന്നത് എങ്കിൽ അത് അവിടുത്തെ ജനങ്ങൾ അനുവദിച്ചു കൊടുക്കുമോ? അവർ വെച്ചു പൊറുപ്പിക്കുമോ? ഈ ബിഷപ്പുമാർ എറണാകുളത്തെ വിശ്വാസികളെ ക്ഷമയെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. ഇത് അതിര് കടന്നു പോകുന്നു. കുർബാന വിഷയത്തിൽ തർക്കമെന്ന് പറയുന്നത് ചെറിയ ഒരു റൂബ്രിക്സാണ്, നമുക്കെല്ലാവർക്കും അറിയാം. അതിനെ ചൊല്ലി ഒരു തീരുമാനമെടുക്കുവാനുള്ള അധികാരം അതിരൂപത അധ്യക്ഷനുണ്ട്. ഈ ഒരൊറ്റ കാരണം കൊണ്ടാണ് ഈ സിനഡ് എറണാകുളത്തിനൊരു ബിഷപ്പിനെ വാഴിച്ചു നൽകാത്തത്. വിശുദ്ധ കുർബാനയുടെ കാര്യത്തിൽ എറണാകുളത്തുകാർ ഒരു വിട്ടുവീഴ്ചയ്ക്കും തയ്യാറല്ല. ഈ സിനഡ് ഉണ്ണാക്കന്മാർ എന്തുകൊണ്ട് അത് മനസ്സിലാക്കുന്നില്ല എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. നിങ്ങൾ തൃശ്ശൂരിൽ നിന്ന് വാടക ഗുണ്ടയെ ഇറക്കി, സ്ലോവാക്യയിൽ നിന്ന് സായിപ്പിനെ ഇറക്കി, മാർപ്പാപ്പയെ കൊണ്ട് വിശ്വാസികളെ ഭീഷണിപ്പെടുത്തി നോക്കി, വീഡിയോ മെസ്സേജ്. എന്നിട്ട് എന്തെങ്കിലും ഗുണമുണ്ടായോ? എന്തെങ്കിലും ഫലമുണ്ടായോ? ജീവിതത്തിൽ ആദ്യമായിട്ടെങ്കിലും മാർ തട്ടിൽ ഉറച്ച ഒരു തീരുമാനമെടുക്കുക. എറണാകുളം അതിരൂപതയിലെ ഈ കൽദായർ എന്ന് പറയുന്നത് ആലഞ്ചേരിയുടെയും താഴത്തിൻ്റെയും വെറും ജാരസന്തതികളാണ്. പള്ളികൾക്കെതിരെ കേസ് കൊടുത്തും വൈദികരെ ഭീഷണിപ്പെടുത്തിയും എറണാകുളത്ത് കൽദായ കൃഷി ഇറക്കാമെന്ന് ആരും സ്വപ്നം കാണണ്ട. പൂട്ടിയിട്ടിരിക്കുന്ന ദേവാലയങ്ങൾ ആരാധനയ്ക്കായി എത്രയും വേഗം ജനങ്ങൾക്ക് തുറന്നു കൊടുക്കുക. മൈനർ സെമിനാരി തുറന്നു കൊടുക്കുക. വൈദിക പരിശീലനം പൂർത്തിയാക്കിയ നമ്മുടെ ഡീക്കന്മാർക്ക് എത്രയും വേഗം പട്ടം കൊടുക്കുക. ജനാഭിമുഖ കുർബാന എറണാകുളത്തെ വിശ്വാസികൾക്കൊരു വേരിയൻ്റായി അനുവദിച്ചു തരിക. അതിന് തയ്യാറായില്ലെങ്കിൽ മാർപ്പാപ്പയുടെ നേരിട്ടുള്ള ഭരണത്തിന് കീഴിൽ ഒരു സ്വതന്ത്ര സഭയായി മുമ്പോട്ട് പോകുവാൻ എറണാകുളത്തുകാർ നിർബന്ധിതരാകും. ഒരു സ്വതന്ത്ര സഭ എന്ന് പറയുന്നത് അത്ര വലിയ കേട്ടുകേൾവിയില്ലാത്ത കാര്യമൊന്നുമല്ല, അത്രയ്ക്ക് വലിയ ആനക്കാര്യമൊന്നുമല്ല. 500-ഉം 1000-ഉം, വെറും 500-ഉം 1000-ഉം അംഗങ്ങൾ മാത്രമുള്ള സ്വതന്ത്ര സഭയുണ്ട് ആഗോള കത്തോലിക്ക കൂട്ടായ്മയിൽ. എറണാകുളം അതിരൂപത സ്വതന്ത്രയായാൽ, അതായത് ഒരു സ്വതന്ത്ര സഭയായാൽ, ലോകത്തിലെ ഏറ്റവും വലിയ അഞ്ചാമത്തെ കത്തോലിക്ക സഭയായിരിക്കും അത്. Can you believe it? ഈ സിനഡ് ബിഷപ്പുമാരുടെ അവസാനത്തെ ചാൻസാണ്. പതിവ് ഉടായ്പുമായി അവർ ഇത്തവണയും വന്നാൽ അടുത്ത പടിയായി നമ്മൾ സ്വതന്ത്ര സഭയായി സ്വയം പ്രഖ്യാപിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. Thank you very much.